കഴിയുന്നതോടെ നമ്മുടെ ദേശീയപാത NH 66-ന്റെ road കാണാനുള്ള ഭംഗിക്ക് ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല, ഏകദേശം പണികളൊക്കെ complete. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് പഠിക്കൽ കഴിഞ്ഞ് ചേളാരി അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ചെട്ടിയാർമാട് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് ചെട്ടിയാർമാട് ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ചേളാരി അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് പടിക്കൽ അണ്ടർപാസും കഴിഞ്ഞ് ഇവിടുന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡിൻ്റെ വർക്ക് പാണാമ്പ്ര വളവ് വരെ അണ്ടർപാസ് വരെ ഏകദേശം ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത്. അതുപോലെ മേലെ ചേളാരിയുള്ള ഓവർപാസിൻ്റെ അടിഭാഗത്തുള്ള ടാറിങ് വർക്ക് കുറഞ്ഞൊരു ഏരിയ നടക്കാനുണ്ട്. ബാക്കി ഏകദേശമൊക്കെ റോഡിൻ്റെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇവിടുന്ന് പാണാമ്പ്ര വരെയുള്ള. അപ്പോൾ ആ റോഡിൻ്റെ വർക്ക് എത്രത്തോളമാണ് പുതിയ വർക്കുകൾ കഴിഞ്ഞതെല്ലാം നിങ്ങളെ കാണിക്കാം. ചെട്ടിയാർമാട് വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചതുപോലെ ഡിവൈഡറിൻ്റെ വർക്കുകളും രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്പ് ഉള്ള സിമെൻറ്റ് ഇട്ട് അടച്ചിട്ടുണ്ട്. ചേളാരി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ വാട്ടർ പ്രൂഫിൻ്റെ ഉള്ളതൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം അതിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് കഴിഞ്ഞ് എല്ലാം റെഡിയാണ്. ഇനി ഇവിടെയും 3 ലൈൻ്റെ വർക്ക് മാത്രമേ ഉള്ളൂ രണ്ട് ഭാഗത്തും ചെയ്യാനുള്ളത്. അതുപോലെ ഇതിനൊക്കെ ഏത് മോഡൽ പെയിൻ്റാണ് അടിക്കുക എന്നറിയില്ല. പല സ്ഥലങ്ങളിലും പല കളറിലും നമ്മൾ കണ്ടു. നല്ല അടിപൊളിയായിരിക്കും ഏതായാലും റോഡിൻ്റെ വർക്ക്, പെയിൻറ്റിങ് പണിയും ആ ലൈനിട്ട് പോകുന്ന വർക്കുകളും കഴിയുന്നതോടെ നമ്മുടെ ദേശീയപാത NH 66-ന്റെ road കാണാനുള്ള ഭംഗിക്ക് ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല, ഏകദേശം പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ പാണാമ്പ്രയിലാണ് ഇനി വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആക്കാനുള്ളത്. അവിടെ ഒരു അണ്ടർപാസ്സാണ്. അണ്ടർപാസിൻ്റെ വർക്കുകൾ എത്രത്തോളം എത്തി എന്നുള്ളത് നമ്മൾ അവിടുന്ന് കാണിക്കട്ടോ. ഏതായാലും ആ ഭാഗത്ത് പോകുമ്പോൾ അവിടെ നിന്നെല്ലാം കാണാം. ഇവിടെ അണ്ടർപാസ്, ഇതാണ് അണ്ടർപാസിൻ്റെ ഇവിടെ മുകളിലൊക്കെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയും ബാരിയറിൻ്റെ വർക്കുകളും ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മേലെ ചേളാരിയിലാണ് ഒരു ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെയുള്ള കുറഞ്ഞൊരു ഏരിയ, ഒരു 50 മീറ്റർ ഉണ്ട് അതിൻ്റെ ടാറിങ് വർക്ക് നടക്കാനുള്ളത്. അതുപോലെ ചില ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവിടെ നമുക്ക് കാണാം ഈ സൈഡ് ഉള്ള പ്രത്യേകതരം കോൺക്രീറ്റ് മെഷീൻ ഉപയോഗിച്ചുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുറഞ്ഞ ഏരിയ അവിടെയൊക്കെ വേറെ പണി കഴിഞ്ഞിട്ടുണ്ട്. കുറഞ്ഞൊരു ഏരിയ ഒരു 50 മീറ്റർ ഉണ്ടാവില്ല, കണ്ടില്ലേ? ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിലുള്ള ഒരു കോൺക്രീറ്റ് വർക്കാണ് നടക്കുന്നത് ബാരിയറിൻ്റെ, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ഇവിടെ പൊട്ടി പൊളിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടാം പേര് തന്നെ മെഷീൻ ഇല്ലാതെ തന്നെ പലക വെച്ചാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കാണുന്ന ഈ ഏരിയ വരെയുള്ള ഒരു കോൺക്രീറ്റ് വർക്ക് നേരെ ഓപ്പോസിറ്റും അതുപോലുള്ള വർക്കുണ്ട്. അതോടെ ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു. ചുമരുള്ള വർക്കുകളൊക്കെ എന്നോ കഴിഞ്ഞതാട്ടോ. കണ്ടില്ലേ? രണ്ട് ഭാഗത്തെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആ കമ്പികളൊക്കെ ഉണ്ടല്ലോ ആ ഭാഗത്ത് ഇനി എങ്ങനെയാണ് അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് എന്നറിയില്ല. ഏതായാലും നമ്മൾ വരും ദിവസങ്ങളിൽ അടുത്ത ട്രിപ്പ് ഇതിലെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അണ്ടർപാസിൻ്റെ അടിയിൽ ഇതാ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മെറ്റൽ എംസാൻഡ് സിമെൻറ്റ് മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ ജിപ്സൺ, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കമ്പാക്റ്റിങ് കഴിഞ്ഞു. ഇനി നാളെ മറ്റന്നാളെ അവിടെ ടാറിങ് വർക്ക് ഉണ്ടാവും. ഈ കാണുന്നൊരു കുറഞ്ഞ ഒരു 50 മീറ്ററോ 100 മീറ്ററിനുള്ളിലുള്ള ഈ ചെറിയൊരു വർക്കും കൂടി ഇവിടെ കംപ്ലീറ്റ് ആകുന്നതോടെ ചേളാരി അണ്ടർപാസ് ഏകദേശം VK പടിക്കൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പാണാമ്പ്ര അണ്ടർപാസ് വരെയുള്ള ടാറിങ് വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആവും കേട്ടോ. കണ്ടില്ലേ, അവിടെയൊക്കെ അവർ ഫുഡ് കഴിക്കണ ടൈമായിട്ടുണ്ട്, ഉച്ച ടൈമാണല്ലോ. അപ്പോൾ റെസ്റ്റിലാണ്. ഞങ്ങളിതുവഴി ഇങ്ങനെ കടന്ന് പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ആ ഏരിയയിലേക്ക് പോയി നോക്കാം. അവിടെ അണ്ടർപാസിനൊപ്പിച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ട് കമ്പാക്റ്റിങ്ങോ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഇപ്പം കാണാം. അവിടെ എത്താനായി. ഓക്കെ, യെസ്, ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് ഇതുപോലെ 4-5 മാസമായിട്ടോ കഴിഞ്ഞിട്ട്. ഇവിടെയും സെൻട്രലിലെ ഡിവൈഡറിലെ ഒക്കെ വെച്ചടിത്ത ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൈഡിലെ ചുമരിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിനെ രണ്ട് ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ബാരിയറുള്ള കോൺക്രീറ്റ് വർക്കാണ് നടക്കാനുള്ളൂ.
അങ്ങനെ നമ്മൾ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ അടുത്ത് എത്താനായി. ഇവിടെ ഈ സൈഡിൽ തന്നെ, ഈ സൈഡിലെ ഇവിടുത്തെ ടാറിങ്ങൊക്കെ ഇപ്പം എടുത്തിട്ടാട്ടോ. ഇത് നേരെ ഓപ്പോസിറ്റുള്ള വർക്ക് കഴിഞ്ഞിട്ട് തുടക്കത്തിൽ മമ്മാലിപ്പടി ഭാഗത്തൊക്കെ നമ്മൾ കാണിച്ച സമയത്തിട്ട ഏരിയയാണ് അത്. നമ്മളങ്ങോട്ട് ക്രോസ് ചെയ്യണ ഈ ഏരിയ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് ഇപ്പോൾ വർക്ക്? ഇവിടെയൊക്കെ ബാരിയർ കൂടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ആ ഇവിടുന്ന് അങ്ങോട്ട് ഇനി മെറ്റലിടാനുള്ള വർക്കുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ഇന്ന് അങ്ങോട്ടുള്ള വർക്കൊന്നും ആയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരേ ലെവലിൽ മണ്ണിട്ട് ലെവലായി വന്നിട്ടുണ്ട് അണ്ടർപാസ് വരെ. നോക്കി നിങ്ങൾ. അപ്പോൾ ഈ കാണുന്ന അണ്ടർപാസ് വരെയുള്ളൊരു വർക്ക് കഴിഞ്ഞുള്ളൂ, ടാറിങ് വർക്കേ ഉള്ളൂ ഇവിടെ നടക്കാൻ. അല്ല ആ ഏരിയയിലൊന്ന് പോയി നോക്കാം. അപ്പോൾ ഹൈറ്റൊക്കെ ലെവലായി വന്നിട്ടുണ്ട്. മണ്ണിട്ട് ബ്ലോക്ക് പതിച്ച് രണ്ട് സൈഡിലും ഉയർത്തി ഈ അണ്ടർപാസിനൊപ്പിച്ച് ഈ ഏരിയയിലും ആ ഏരിയയിലും ഏകദേശമായിട്ടുണ്ട്. ഞാൻ അണ്ടർപാസിന് മുകളിൽ നിന്ന് ആ ഏരിയയ്ക്ക് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം. ഓക്കേ, അപ്പോൾ സുഹൃത്തുക്കളെ, അണ്ടർപാസിൻ്റെ അവിടെ എത്തിട്ടോ. അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും യൂണിവേഴ്സിറ്റി കോഹിനൂർ KNRസിൻ്റെ ഓഫീസാണ് കാണുന്നത്. ആ ഏരിയയിൽ ഒരു ഏകദേശം ലെവലായി വന്നിട്ടുണ്ട്. കുറഞ്ഞൊരു ഭാഗമാണ് ഞാൻ അവിടെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. അപ്പോൾ ഈ ഭാഗത്തും അണ്ടർപാസിൻ്റെ രണ്ട് സൈഡ് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ബ്ലോക്ക് പതിച്ച് കടലിനായിട്ട് അടാ ഈ ഏരിയയിലൊക്കെ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ വന്ന ഏരിയ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അണ്ടർപാസ് വരെ. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കോഹിനൂർ യൂണിവേഴ്സിറ്റി വരെ പോകാനുള്ളത്. ആ ഏരിയത്തെ വർക്കുകളൊന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ താഴെ എത്തിട്ടോ. താഴെന്ന് പാണാമ്പ്ര അണ്ടർപാസിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. ഇവിടെ അടിയിൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇവിടൊക്കെ സൈഡുകൾ നല്ല ഹൈറ്റിൽ ബ്ലോക്ക് പതിച്ച് പണികൾ അവസാന ഘട്ടത്തിലാണ്. ഇനി അണ്ടർപാസിൻ്റെ നമ്മളെ മുകളിൽ കണ്ടതുപോലെ മണ്ണിട്ട് ലെവലാക്കി വരുന്ന വർക്കുകളേ ഉള്ളൂ കേട്ടോ. അതിന് മുകളിൽ നിന്ന് അങ്ങോട്ട് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അതിൻ്റെ ഒരു കാഴ്ച അടിപൊളി കാരണം. Panambra underpass, Kohinoor KNRCL office. KNRCL office ഇവിടെയാണ് ബാരിയറൊക്കെ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് വെച്ചിരുന്ന സ്ഥലം. ഇപ്പോൾ ആണ്ടാ ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണല്ലോ. സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ കാണാം നമുക്ക്. എംസാൻഡ് മെറ്റല് ഡ്രെയിനേജ് ഡിവൈഡറുകളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ട് കണ്ടില്ലേ. ഇവിടെ കുറേ കൊണ്ടുപോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എംസാൻഡ് മെറ്റല് ബേബി മെറ്റലൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് ഇവിടെ കേട്ടോ. അവിടെ സ്റ്റോറേജ് KNRCLൻ്റെ അവിടെയൊക്കെ അവിടെ മണ്ണ് ഇതാക്കണ മെഷീൻ ഉണ്ടല്ലോ. കല്ലും വലിയ പാറക്കഷ്ണങ്ങളുണ്ടല്ലോ, കരിങ്കല്ല്, അത് പൊടിച്ചു കണ്ട് ബേബി മെറ്റല്, അത്യാവശ്യം വലിയ മെറ്റല്, പിന്നെ എംസാൻഡൊക്കെ വേർതിരിക്കുന്ന മെഷീൻ ഇവിടെ എത്തിയിട്ടുണ്ടാ. ആ മെഷീൻ്റെ വർക്കുകളൊക്കെ കുറേ ചെയ്തിട്ടുണ്ടോ. പൊടിച്ച് കണ്ടില്ലേ, ആ ഭാഗത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, മെറ്റലാക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. അപ്പോൾ ഓക്കെ, ഇവിടെ പൊടി പാറ്റുന്നുണ്ട് നമ്മുടെ KNRCLൻ്റെ വണ്ടി. ആഹാ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അങ്ങോട്ട് പോകണം. അപ്പോൾ അതിനിവിടെ അപ്പോൾ ഓവർപാസിൻ്റെ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ അടിയിലൂടെ അങ്ങ് ഇവിടെ ടാറിങ് വർക്കായിട്ടില്ല, ഇവിടെ ഇനിയും വർക്ക് നടക്കാനുണ്ട്. നമ്മൾ ചേളാരിന്ന് ഏകദേശം പാണാമ്പ്ര വരെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടെങ്കിലും ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ കുറച്ച് വേഗത കുറവാട്ടോ. ഓക്കെ, ഇതിലാണ്ട് പോകാൻ പറ്റുമോ? പോയി നോക്കാം.
അങ്ങനെ ഓവർപാസിൻ്റെ അടിഭാഗം കഴിഞ്ഞ് നമ്മളിവിടെ എത്തിയിട്ട് അവിടെ നിന്നും മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടില്ല. ഇനി മെറ്റലിൻ്റെ വർക്കുണ്ട്, ടാറിങ് ചെയ്യാണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി നമുക്ക് ചെട്ടിയാർമാട് ഓവർപാസ് കാണുന്നുണ്ട് കേട്ടോ. അതിലെ ഓ നല്ല അമ്പള ചാട്ടം. ഓ അമ്മോ, ഇവിടെ മണ്ണിട്ട് ഉയർത്തി തരണ്ടല്ലോ. ഇവിടെ മണ്ണ് ആ ഭാഗത്തേക്ക് കയറാം. അങ്ങനെ യൂണിവേഴ്സിറ്റി കവാടം നമ്മൾ ക്രോസ് ചെയ്ത് ചെട്ടിയാർമാട് ഓവർപാസ് അവിടെ കാണാം. നമ്മൾ ഇനി അങ്ങോട്ട് പോകണില്ല, അവിടെ നിന്ന് സൂം ചെയ്തെടുത്ത് നിങ്ങളെ കാണിക്കാട്ടോ.
രണ്ട് അണ്ടർപാസുകളും രണ്ട് ഓവർപാസും അതിൻ്റെ വർക്കുകളാണ് ഞങ്ങൾ കാണിച്ചതിൽ. ഒരു അണ്ടർപാസിൻ്റെയും ഒരു ഓവർപാസിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് വാഹനങ്ങൾക്ക് അതുവഴി കടന്നു പോകാം. പാണാമ്പ്ര അണ്ടർപാസിന് മുകളിൽ മണ്ണിട്ട് ലെവലായി വരുന്നുള്ളൂ. അതുപോലെ യൂണിവേഴ്സിറ്റി ഇവിടെയും അതിൻ്റെ വർക്കുകൾ അടിഭാഗത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വർക്കുകളൊക്കെ വളരെ തകൃതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് അങ്ങോട്ട് ചെട്ടിയാർമാട് ഭാഗത്തുള്ള ആ കാഴ്ചയൊക്കെയാണ് കാണുന്നത്. ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.